കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
ഓഗസ്റ്റ് സിനിമാസിന്റെ ബാനറിൽ പൃഥ്വിരാജും കൂട്ടരും നിർമ്മിച്ച the great father എന്ന ചിത്രത്തിന് ഗംഭീര തുടക്കമാണ് കേരളത്തിൽ ലഭിച്ചത്. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും വലിയ വിജയമായി ഉയരുന്ന ചിത്രത്തിന് തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ഗ്രേറ്റ് ഫാദർ ഇന്റർനെറ്റിൽ ലീക്കായിരിക്കുകയാണ്. നവാഗതനായ ഹനീഫ് അദേനി സംവിധാനം ചെയ്ത the great father എന്ന ചിത്രം പ്രേക്ഷക പ്രീതി നേടി നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ് ഇന്റർനെറ്റിൽ ലീക്കായത്. ഇത് സിനിമയുടെ കളക്ഷനെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് സിനിമാ പ്രവർത്തകർ. തമിഴ് റോക്കേഴ്സ് ടീം എന്ന വെബ്സൈറ്റിലാണ് ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് പ്രത്യക്ഷപ്പെട്ടത്. തിയേറ്ററിൽ ഇരുന്ന് മൊബൈൽ ഫോണിൽ പകർത്തിയ ചിത്രത്തിന്റെ പൂർണ്ണരൂപം ഇന്റർനെറ്റിൽ വ്യാപിക്കുകയാണ്. The great ഫാദറിന്റെ വ്യാജൻ മാത്രമല്ല, മിഥുൻ മാനുവൽ തോമസ് സണ്ണി വെയിൻ കൂട്ടുകെട്ടിൽ പിറന്ന അലമാര എന്ന ചിത്രത്തിന്റെ വ്യാജ പതിപ്പും മണിരത്നം കാർത്തിയ നായകനാക്കി ഒരുക്കിയ കാற்று വിളയാട് എന്ന ചിത്രത്തിന്റെ വ്യാജ പതിപ്പും ഈ സൈറ്റിലുണ്ട്. ആന്റി പൈറസിക്ക് പലപ്പോഴും വെല്ലുവിളി ഉയർത്തുന്ന സൈറ്റാണ് തമിഴ് റോക്കേഴ്സ്. ട്രായ് പലതവണ ഇവരുടെ സൈറ്റുകൾ ബ്ലോക്ക് ചെയ്തിരുന്നു. എന്നാൽ പല ഡൊമൈൻ സെറ്റ് ചെയ്തിട്ടാണ് ഇവർ സിനിമകളുടെ വ്യാജ പതിപ്പുകൾ ഇറക്കുന്നത്. ഓപ്പണിംഗ് ഡേ തന്നെ നാല് പോയിന്റ് മൂന്ന് ഒന്ന് കോടി ഗ്രോസ് കളക്ഷൻ നേടിയ മലയാളത്തിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ഹിറ്റായി നിൽക്കുകയായിരുന്നു the great father. നാല് ദിവസം കൊണ്ട് ഇരുപത് കോടി കടന്ന ചിത്രം അൻപത് കോടി സ്വപ്നം കാണവെയാണ് വ്യാജപ്പതിപ്പ് ഇന്റർനെറ്റിൽ ലീക്കായത്. ചിത്രത്തിൽ മർമ്മപ്രധാനമായ ഒരു രംഗം ലീക്കായതായി നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. മമ്മൂട്ടി വികാരഭരിതനായി കരയുന്നതായിരുന്നു വീഡിയോ. ക്ലൈമാക്സ് രംഗം ലീക്കായി എന്ന പേരിലാണ് വീഡിയോ ഇന്റർനെറ്റിൽ പ്രചരിച്ചത്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.